പുഷ്പൻ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ധീരതയുടെയും പ്രതീകമായ ഒരാളാണ്. കേരളത്തിൻ്റെ ഉരുക്കു മനുഷ്യൻ എന്നൊരാളെ വിശേഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അത് പുഷ്പനെയാണ്. ധീരമായൊരു സമരത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ വെടിയേറ്റ് ശരീരം തളർന്ന് 30 വർഷം ഒരേ കിടപ്പിൽ കിടക്കേണ്ടി വന്ന ഒരു വിപ്ലവകാരിയാണ് പുഷ്പൻ. ഒരു സാധാരണ മനുഷ്യൻ ഒരുപക്ഷെ ഒരിക്കലും അതിജീവിക്കാൻ കഴിയാത്തത്ര ത്യാഗനിർഭരമായ ക്ലേശഭരിതമായ ഒരു ജീവിതം. പക്ഷേ അചഞ്ചലനായി അണുവിട പോലും ഒരു ചാഞ്ചാട്ടമുണ്ടാവാതെ താൻ സ്വപ്നം കണ്ട ഒരു കാലം എന്നെങ്കിലും യാഥാർത്ഥ്യമാകും എന്ന് ഉറച്ചു പ്രതീക്ഷിച്ച് അദ്ദേഹം എല്ലാ യാതനകളെയും നേരിട്ടു. 10-15 വർഷം മുൻപൊരു ഇൻ്റർവ്യൂവിൽ പുഷ്പൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഇങ്ങനെ തളർന്നു കിടക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ചില മാധ്യമങ്ങൾ അതിൻ്റെ പ്രതിനിധികൾ അദ്ദേഹത്തെ വന്ന് കാണുകയുണ്ടായി. അത് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് നിരാശയുണ്ടോ എന്ന് ചോദിച്ചു. അതിന് പുഷ്പൻ പറഞ്ഞ മറുപടി, ഒരു നിരാശയുമില്ല, പൊരുതുവാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് യുവത്വം, എനിക്ക് ഉറപ്പുണ്ട് ഞങ്ങൾ സ്വപ്നം കണ്ട ഒരു കാലം വരുമെന്ന് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞതായി ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. പിന്നീടൊരു മാധ്യമ പ്രതിനിധിയും പ്രധാന മാധ്യമങ്ങളുടെ പ്രതിനിധികളൊന്നും പിന്നീട് ആ വഴിക്ക് പോയിട്ടില്ല. കാരണം സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ തളർന്നു പോയേക്കാവുന്ന അവസ്ഥയിലും അചഞ്ചലമായ ബോധ്യങ്ങളിൽ അടിയുറച്ചു നിന്ന് ധീരമായ നിലപാടെടുക്കുന്ന ഒരു വിപ്ലവകാരിയിൽ നിന്നും തങ്ങൾക്ക് ആഘോഷിക്കാനുള്ളതൊന്നും കിട്ടില്ല എന്ന് കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് പിന്നീട് അവരാരും ആ വഴിക്ക് പോയിട്ടില്ല. ഈ 3 പതിറ്റാണ്ടിനിടയിൽ കേരളത്തിലൊട്ടേറെ രാഷ്ട്രീയമായ മാറ്റങ്ങളുണ്ടായി. പുഷ്പൻ അണിനിരന്ന സമരത്തിൻ്റെ സ്വാധീനം കേരളത്തിൽ ശക്തമായി രൂപപ്പെട്ടു. ഒടുവിൽ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷം തുടർ ഭരണത്തിലേക്ക് വന്നു. അതിനെല്ലാം സാക്ഷിയായി പുഷ്പനുണ്ടായിരുന്നു. ഇന്ന് പുഷ്പൻ നമ്മോട് വിട പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ പുഷ്പൻ മരണത്തെയും പരാജയപ്പെടുത്തിയ ദിവസമായിട്ടാണ് ഇന്നലെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുക. പുഷ്പൻ്റെ മാതാപിതാക്കൾക്ക് മാത്രമല്ല, കേരളത്തിലെ ലക്ഷക്കണക്കിന് മാതാപിതാക്കൾക്ക് പുഷ്പൻ സ്വന്തം മകനായി മാറി എന്നതാണ് പുഷ്പൻ്റെ ഈ ത്യാഗസാന്ദ്രമായ സമരത്തിൻ്റെ ബാക്കി പത്രം. നാടാകെ പുഷ്പനെ സ്വന്തം കുടുംബത്തിലെ ഒരു അംഗമായി പരിഗണിക്കുന്നതിൻ്റെ തെളിവായാണ് ഇന്നലെ മുതൽ കോഴിക്കോട്ടും ഇന്ന് കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ടുള്ള വിലാപയാത്രയിലും ഒക്കെ അണിനിരക്കുകയും അന്തിമാഭിവാദനങ്ങൾ അർപ്പിക്കാൻ ആളുകൾ എത്തിച്ചേരുകയും ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാനാവുക.